കൂട്ടുകാരെ, സുഖമോദേവിയിൽ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നൊരു ട്വിസ്റ്റ് തന്നെ കേട്ടോ വരാൻ പോകുന്നത്. വേറൊന്നും പറയാം, നമ്മുടെ തനുജ ഇനി ത്യാഗരാജനെതിരെ, തനുജയും ത്യാഗരാജനും മുട്ടൻ തമ്മിലടി, മുട്ടൻ ശത്രുക്കളാകുന്ന നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമ്മുടെ സുഖമോദേവിയിൽ വരാൻ പോകുന്നത്. കാരണം നമ്മുടെ തനുജ ബലരാമന്റെയും നമ്മുടെ മേരി തോമസിന്റെയും മകളാണ് എന്നുള്ളൊരു കാര്യം ഇനി നാട്ടിലാകെ പാട്ടാകും അല്ലെ? അപ്പൊ എന്തായാലും ചന്ദ്രമതിന് മുന്നോട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുക്കും. ബലരാമന്റെ മകളാണ് തനുജ എന്ന് തെളിയുമ്പോൾ ഉറപ്പായും നമ്മുടെ ചന്ദ്രമതി നമ്മുടെ തനുജയ്ക്ക് എല്ലാ സ്വത്തുക്കളും എഴുതി വെക്കാനുള്ള തയ്യാറെടുപ്പ് എല്ലാം എടുക്കും. ആ ഒരു സമയത്താണ് നമ്മുടെ ത്യാഗരാജന്റെ തനി നിറം ആ ഒരു ചന്ദ്രമതിയും തനുജയും അറിയാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ തനുജയ്ക്കും ഏതാണ്ട് മനസ്സിലായി ചന്ദ്രോത്തുകാര് നിരപരാധികളാണ്, താൻ അവരെ ദ്രോഹിച്ചത് വെറുതെയാണ്, അവര് പറഞ്ഞതായിരുന്നു സത്യം. നമ്മുടെ ദേവിക എപ്പോഴും പറയല്ലോ സത്യം ജയിക്കും. അതുപോലെ തന്നെ അവർക്ക് അടിക്കടി വിജയവും നമ്മുടെ തേവർകാട് അടിക്കടി ഇങ്ങനെ അധംപതിച്ചു പോകുന്ന നിമിഷങ്ങളും തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ത്യാഗരാജൻ നമ്മുടെ തനുജയെ ഇല്ലാതാക്കാൻ നോക്കുന്നതും ത്യാഗരാജന്റെ ഈ ചതി തനുജ അറിയുന്നതും പിന്നീട് നമ്മുടെ ത്യാഗരാജനും തനുജയെ നേർക്കുനേർ യുദ്ധവും നടക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ഇനി സുഖമോദേവിയിൽ വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.